ദുർവ്യയം ചെയ്യുന്ന പിശാചിന്റെ കൂട്ടുകാരാണ്. പിശാചാകട്ടെ തന്റെ റബ്ബിനോട് അങ്ങേയറ്റം നന്ദി കെട്ടവനാണ്. പടച്ചവൻ തന്ന പണം ദൂർത്തടിക്കുന്നവനും പിശാചിനെ പോലെ നന്ദി കെട്ടവനാണ്. ഖുർആൻ പച്ചയായി പറഞ്ഞ സംഗതിയാണ്. നമ്മൾ പൊങ്ങച്ചത്തിന്റെ പേരിൽ, അഹങ്കാരത്തിന്റെ പേരിൽ ഒരുപാട് ആഹാരം വാരി വിളമ്പുന്ന രീതി അത് നമ്മൾ ഒഴിവാക്കിയെടുക്കുക. നമുക്ക് വേറെയും സമ്പന്നരാണെങ്കിൽ കൊടുക്കാൻ പറ്റിയതൊക്കെ ഉണ്ടല്ലോ കല്യാണത്തിന്. പാവപ്പെട്ട ഒരാളെയും കൂടി നിങ്ങൾ കെട്ടിച്ചു കൊടുത്താൽ ആ ഭക്ഷണത്തിന്റെ പൈസ മതിയാവും. ഒരു പാവപ്പെട്ട എത്തിൻകുട്ടിനും കൂടിയും കൂടെ കെട്ടിക്കുക, അല്ലെങ്കിൽ വേറൊരാൾക്ക് അതിന്റെ പേരിൽ വീടുണ്ടാക്കി കൊടുക്കുക, ഇവരെ കുടുംബജീവിതം സന്തോഷകരമാകുക എന്നുള്ള നിയ്യത്ത് വെക്കുക. അങ്ങനെ ധൂർത്ത് ഒഴിവാക്കി ജനങ്ങൾക്ക് ഗുണമുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ നമ്മളെ സമ്പത്ത് ചെലവഴിക്കണം. അങ്ങനെ ആവശ്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കണം. കല്യാണ വീടുകളിൽ പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്നത് പോലെ ഇഖ്തിലാത്തില്ലാതെ കൂടിക്കലരാതെ ആണിനും പെണ്ണിനൊക്കെ നമ്മൾ സെപ്പറേറ്റ് സൗകര്യം ഒരുക്കുക. അത് കല്യാണ മണ്ഡപത്തിലാകുമ്പം അതൊന്നും ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കാലാവസ്ഥ ഇപ്പുണ്ട്. നമ്മളെ മഹല്ലുകാരങ്ങനെ ആവരുത്. നമ്മൾ നേരത്തെ ഒന്നാടെ പോയി കല്യാണ മണ്ഡപമൊക്കെ ഒന്ന് നോക്കി ആണുങ്ങൾക്ക് വരാൻ ഒരു വഴി തീരുമാനിക്കുക, പെണ്ണുങ്ങൾക്ക് വരാൻ വേറൊരു വഴി തീരുമാനിക്കുക, ഒക്കെ സൗകര്യം ഉണ്ടാവും അവിടെ. അവിടെ ഡിവൈഡറുകൾ ഉണ്ടാവും. ഇല്ലെങ്കിൽ നമ്മൾ വല്ല വിരിയോ മറ്റോ കൊണ്ടുപോയി അത് വേർതിരിച്ചില്ലെങ്കിൽ നമ്മളെ കല്യാണത്തിന് അള്ളാഹു നിഷിദ്ധമാക്കിയ കുറെ ഹറാമ് നടന്നാൽ ആ ഹറാമിന്റെ എല്ലാ ദുരിതവും ഈ കുടുംബത്തിനുണ്ടാവും. അത് നമ്മൾക്ക് ഉറപ്പാ, നമ്മളത് ശ്രദ്ധിക്കണം. പടച്ചവൻ നിരോധിച്ച കാര്യല്ലേ. വൈദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്. നിങ്ങൾക്ക് സ്ത്രീകളോട് വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ പറയാനുണ്ടെങ്കിൽ അതൊരു തിരശീലയുടെ പിന്നിൽ നിന്നാവട്ടെ. ഖുർആൻ വ്യക്തമായി പറഞ്ഞതല്ലേ അത്. അതില്ലാതെ നമ്മൾ ആണും പെണ്ണും ഒരേ വേദിയിൽ ഒരേ സദസ്സിൽ അങ്ങനെ ആവാതെ അതിനുള്ള ഒരു മറയും കാര്യമൊക്കെ ഉണ്ടായി അങ്ങനെ ചെയ്യാൻ നമ്മൾ വീട്ടിൽ മാത്രമല്ല കല്യാണ മണ്ഡപത്തിലും സൗകര്യമൊരുക്കണം. അങ്ങനെ ദീനിയായ ചുറ്റുപാടിലായിരിക്കണം നമ്മളെ കല്യാണം നടക്കുന്നത്. പുതിയാപ്പള പോകുകയും വരികയൊക്കെ ചെയ്യുമ്പോഴുള്ള ഒരുപാട് ദുരാചാരങ്ങളാണ് പിന്നെ നമ്മളെ മുമ്പിലുള്ളത്. ഈയിടെ ഒരു സ്ഥലത്ത് ചെന്നപ്പം അവിടുന്ന് കേട്ടൊരു വർത്തമാനം എന്താ, പുതിയാപ്പള വരികയാണ്, നല്ല വണ്ടിയിൽ വന്ന് നല്ല അച്ചടക്കത്തിലാ ഇവര് വന്ന് എല്ലാം ഒരു സൈഡിൽ നിർത്തി. നിർത്തിയതിന് ശേഷം എല്ലാവരും ഇറങ്ങി രണ്ട് സൊഫായി നിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം മുന്നിൽ നിൽക്കുന്ന രണ്ടാൾക്കാർ ഒരു ബാനർ ഇങ്ങനെ നിർത്തി പിടിച്ചിട്ടുണ്ട്. ബാനറിൽ മനുഷ്യന്മാരുടെ മുഖവും കൊരങ്ങന്മാരുടെ ശരീരവുമുള്ള രണ്ടാള്. ഇതാരാന്നറിയങ്ങൾ? വധുവും വരനുവാ. രണ്ടാളി മോന്ത മനുഷ്യന്റെ ആണ്, ശരീരം കൊരങ്ങന്റെ. ഇത് വെച്ചിട്ട് നടുവിലൊരുത്തൻ നിന്നോ മുദ്രാവാക്യം വിളിക്കാണ്, വിട്ടുതരില്ല വിട്ടുതരില്ല. അപ്പൊ മറ്റോരും വിട്ടുതരില്ല വിട്ടുതരില്ല, മാരനെ ഞങ്ങൾ വിട്ടുതരില്ല എന്ന് പറഞ്ഞിങ്ങനെ മുദ്രാവാക്യം വിളിച്ച് പൊരേക്ക് പോവാണ്.
എന്നാ കൊണ്ടുപോയിടാന്ന് പറയാൻ അവിടെ ആർക്കെങ്കിലും ചങ്കൂറ്റുണ്ടായോ? ആയിട്ടുണ്ടായിട്ടില്ല. ഇന്നലെ ഇപ്പൊ നമ്മളെ മേപ്പയിലിടോ അടി ഉണ്ടായ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അന്ന് മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രസ്താവന ഇന്നത്തെ പത്രത്തിലുണ്ട്. കല്യാണത്തിൽ ഇതേപോലെ അക്രമത്തിലേക്ക് പോയാൽ കർശന നടപടിയെടുക്കണം എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ വരുന്ന ആളുകൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളൊരു മഹലിൽ നിന്നാണ് ഇങ്ങനെ ഒരു സമൂഹം അങ്ങോട്ട് ചെല്ലണതെങ്കിൽ ആ നാട്ടുകാർ ചോദിക്കില്ലേ, ആരവരെ കാളി, ആരവിടെ മഹല്ല് പ്രസിഡന്റ്, ഏത് മഹലിൽ നിന്ന് വരുന്നവരാ, ഒരു സംസ്കാരമില്ലാത്തവരെന്ന് പറയില്ലേ? നമ്മളെ ഉമ്മത്ത് അങ്ങനെ ആവാൻ പറ്റുമോ? നമ്മളെ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഈയിടെ ഉണ്ടായ മറ്റൊരു സംഭവം, ഒരു കല്യാണപ്പരയിൽക്ക് പുതിയാപ്പണ്ട് കൂടെ ആളുകൾ വന്നു. നമ്മളെ കടലോര മേഖലയിൽ വേറെ കുറെ ആചാരങ്ങളുണ്ടല്ലോ. കല്യാണപ്പുരയിലേക്ക് വന്നു കഴിഞ്ഞാൽ അറയിൽ കയറി പാട്ട് പാടുന്നൊരു സ്വഭാവമുണ്ട്. അങ്ങനെ ആ പാട്ട് എന്ന് പറഞ്ഞാൽ കൊടുങ്ങല്ലൂർ ഭരണിയൊക്കെ ആയിട്ട് ശേഷം സാമ്യമുള്ള പാട്ടൊക്കെ ഉണ്ടാവില്ലേ? അതൊക്കെ കഴിഞ്ഞ് ഇവരെ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയതിനു ശേഷം പെൺകുട്ടിയുടെ വാപ്പ ആ റൂമിലൊന്ന് കയറി നോക്കിയാ എന്താ അവിടെ കണ്ടാ നിങ്ങള്? ആന കരിമ്പും തോട്ടത്ത് കയറിയ മാതിരി. ഷോക്കേസിൽ വെച്ചിരുന്ന നല്ല വിലപിടിപ്പുള്ള സാധനങ്ങൾ അതൊന്നും അവിടെ കാണുന്നില്ല. വലിയ വിലപിടിപ്പുള്ള ബെഡുണ്ട്, ബ്ലേഡ് എടുത്തിട്ട് ഇങ്ങനെ പ്ലസ് ഇട്ട് വെച്ചില്ല, കീറിയിട്ട് വെച്ചില്ല. പിന്നെ ഇയാള് ബാത്റൂം കയറി നോക്കുമ്പം ക്ലോസറ്റ് ചവിട്ടി പൊട്ടിച്ചു. നിങ്ങൾ രണ്ടാളും അങ്ങനെ ആക്കണ്ടാറിട്ട് ഒറ്റ ചവിട്ടാണ് അത്ര, അത് പൊട്ടി കിടക്കണം. ഇയാൾക്ക് ഇങ്ങോട്ട് കലിയെടുത്ത് പെൺകുട്ടീനെ കൊണ്ടുപോകാൻ സമയമായി. അയാള് പറഞ്ഞു, ഈ ജാതി ആളുകളുടെ കൂട്ടുകാരനായിക്കൊല്ലോ നിങ്ങളെ മകന്, അവൻ്റെ അടുത്തേക്ക് എൻ്റെ മകളെ പറഞ്ഞേക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞേക്കാൻ തയ്യാറായില്ല. കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടീനെ കൂട്ടി കൊണ്ടുപോകാൻ സമയത്താണ് വിഷയം. ഇയാളെ ആക്കൂല എന്ന് വാശി പിടിച്ചു. അപ്പം ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് വലിയൊരു ബറ്റാലിയൻ തന്നെ വന്നു ചോദ്യം ചെയ്യാൻ. അവരിൽ നിന്ന് മാന്യന്മാരാന്ന് തോന്നിയൊരു നാലാളും കൊണ്ട് ഇയാളാട് കയറി ഇതൊക്കെ ആൾ കാണിച്ചു കൊടുത്തു. ഈ സ്വഭാവമുള്ളവന്റെ കൂടെ ഞാൻ എങ്ങനെ എന്ത് ധൈര്യത്തിൽ എൻ്റെ മകളെ പറഞ്ഞേക്കും, ഞാൻ പറഞ്ഞേക്കൂലാറുണ്ട്. ഓൽക്ക് ന്യായങ്ങളൊന്നും ഉണ്ടായില്ല. ഇതൊക്കെ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ ഏത് ഉമ്മത്താണ്? കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. ഉത്തമ സമുദായമാണ് നിങ്ങൾ. നിങ്ങൾക്ക് എല്ലാ പരിശീലനവും നൽകി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന നേതാവിലൂടെ പുറത്തിറക്കപ്പെട്ട സമുദായമാണ് നിങ്ങൾ. നന്മ ഉപദേശിക്കാനും എവിടെ തിന്മ കണ്ടാൽ അതിനെ നിരോധിക്കാനും കടപ്പെട്ടവരാണ്. ആ സമുദായം മറ്റ് സമുദായങ്ങളെ മുമ്പിൽ നാണം കെടുന്ന വിധത്തിലേക്ക് നമ്മളെ കല്യാണങ്ങളെ പേരിലുള്ള ദുരാചാരങ്ങളും ധൂർത്തുകളും വഴിമാറിക്കൂടാ.
ഇവിടെയാണ് മഹല്ല് ജമാഅത്തുകൾ ഉണർന്നു പ്രവർത്തിക്കേണ്ടത്. മഹല്ല് കമ്മിറ്റികൾ ഇതിന് ചെറിയൊരു ബ്രേക്ക് ഇടാൻ വേണ്ടി ശ്രമിക്കുമ്പം അവരെ കൂടെ നിൽക്കുക എന്നത് നമ്മളെല്ലാവരെയും ബാധ്യതയാണ്. വാഹനത്തിന് ബ്രേക്ക് ഉള്ളതുപോലെ സമുദായത്തിന് ഒരു ബ്രേക്ക് വേണം. ആ ബ്രേക്ക് ചവിട്ടുന്നവരാണ് മഹല്ല് കമ്മിറ്റിക്കാരും ഉലമാക്കളും. അതിനെ നമ്മൾ കുറ്റപ്പെടുത്താൻ നിൽക്കരുത്. അങ്ങനെ കുറ്റപ്പെടുത്താൻ നിന്നാൽ കാർ ഓടിക്കുമ്പം ബ്രേക്ക് ചവിട്ടേണ്ടടുത്ത് ബ്രേക്ക് ചവിട്ടുന്നവനെ കുറ്റപ്പെടുത്തുന്നത് പോലെയാണ്. പിന്നെ വലിയ അപകടത്തിൽ നമ്മൾ ചെന്ന് ചാടും. അപ്പൊ ഇത്തരത്തിലുള്ള ധൂർത്തും ദുർവ്യയങ്ങളുമൊക്കെ ഒഴിവാക്കി മാന്യമായ ഒരു കുടുംബ സംവിധാനം നമ്മളെ മഹല്ലുകളിൽ നമുക്ക് കെട്ടിപ്പടുക്കാനാവണം.